Good Modicare morning, Modicare Attappadi. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഷുഗർ, ഡയബറ്റിക്സ് ഉള്ള വ്യക്തികൾക്ക് ഉപയോഗിക്കാവുന്ന മോദി കെയർ ഫുഡ് സപ്ലിമെൻറ്റ്സുകളെ കുറിച്ചാണ്. ഒന്നാമത് കരേല ജാം ആൻഡ് ജ്യൂസ്. രാവിലെയും വൈകുന്നേരവും വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മുപ്പത് മില്ലി ഒഴിച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇത് പാവയ്ക്കയുടെ ഒരു ആവിച്ച സ്മെല്ലുണ്ടാവും. ഇനി അത് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഗ്ലൂക്കോ ഹെൽത്ത് എന്നുള്ളൊരു ടാബ്ലറ്റ് ദിവസേന രണ്ട് നേരം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ മൾട്ടി വിറ്റമിൻ വുമണും ഉണ്ട് മെന്നും ഉണ്ട്, അതും ഓരോന്ന് രാവിലെയും വൈകുന്നേരവും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്ന എണ്ണ, കറിക്ക് ഉപയോഗിക്കുന്ന എണ്ണ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണയാണെങ്കിലും അതിൽ കൊഴുപ്പിൻ്റെ അംശങ്ങൾ വരുന്നുണ്ട്. മോദി കെയറിൽ തവിടെണ്ണയുണ്ട്, റൈസ് ബ്രാൻ ഓയിൽ. ഇത് കൊളസ്ട്രോൾ നിലവിലുള്ളത് ഒഴിവാകുന്നതും ആണ്, ഒമേഗ ത്രീ അടങ്ങിയതാണ്. അപ്പം നമുക്ക് നമ്മുടെ ഭക്ഷണത്തിലോട്ട് ഈ റൈസ് ബ്രാൻ ഓയിലൊന്ന് ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പൊടി ഐറ്റങ്ങൾ നമ്മുടെ ഭക്ഷണത്തിലൂടെയാണല്ലോ നമുക്ക് ഈ ഷുഗറിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. ഓർഗാനിക്കായ മായം കലരാത്ത നല്ല ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക. അപ്പം നമ്മുടെ ഈ ഷുഗർ എന്നുള്ളൊരു പ്രോബ്ലം അവിടെ സോൾവ് ആകുന്നതാണ്.